Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി വർഷയോട് ഇത് ആരോടും പറയരുതെന്ന് പറഞ്ഞു വിട്ടു. പക്ഷേ മുറിയിൽ ചെന്നിട്ട് വർഷയ്ക്ക് ഇരിക്കാൻ പറ്റുമോ? അപ്പോൾ വർഷ മുറിയിൽ ചെന്ന് ശ്രീകാന്തിനോട് പറയുവാണ്, ദേ ചുമ്മാ കളിക്കരുത് കേട്ടോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുടുംബത്തിൽ ചുമ്മാ കലഹമുണ്ടാക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് സത്യം ശ്രീകാന്ത് എന്ന് വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു. സെക്കൻഡ് ടൈം കൺസീവ് ആകുമെന്ന് നോക്കാൻ വേണ്ടിയാ ശ്രുതി ചേച്ചി ഹോസ്പിറ്റലിലേക്ക് പോയതെന്നുള്ള കാര്യം ശ്രീകാന്തിനോട് വർഷ പറയുമ്പോഴത്തേക്കും ശ്രീകാന്ത് ഞെട്ടി. നിന്നോട് താരാ പറഞ്ഞെന്ന് ചോദിച്ചു. അത് പിന്നെ അല്ല, അത് പിന്നെ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ പറയും, നീ കാര്യം പറയാൻ പറഞ്ഞു. അത് പിന്നെ രേവതി ചേച്ചി എന്നോട് പറഞ്ഞതെന്ന് ഇങ്ങനെ വർഷ പറയുമ്പോഴത്തേക്കും രേവതി ചേച്ചിയോ, രേവതി ഏട്ടത്തിയാ പറഞ്ഞതെങ്കിൽ അതിൽ സത്യം ഉണ്ടാകുമെന്ന് ശ്രീകാന്ത് പറയാം. അപ്പോൾ കാര്യം അറിയാതെ ഏട്ടത്തി ഒന്നും പറയാറില്ല എന്നും ശ്രീകാന്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ കള്ളം പറയുന്ന ആളാണെന്നാണോ നീ പറയുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പം ഇപ്പം അതൊന്നും അല്ല മുഖ്യം, അപ്പോൾ ശ്രുതി ഏട്ടത്തി മുന്നേ കൺസീവ് ആയിട്ടുണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചു. ആ അതെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. രണ്ടാമത്തെ തവണ കൺസീവ് ആകുമോ എന്നറിയാൻ വേണ്ടിയാ ചെക്കപ്പിന് പോയതെങ്കിലേ മുൻപ് കൺസീവായി കാണുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വർഷ അപ്പത്തേക്ക് ഷോ എൻ്റെ ദൈവം എന്നും പറഞ്ഞ ശ്രീകാന്തിനും വട്ടായി. ശ്രുതിയേട്ടൻ ഇതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഇനി ശ്രുതിയേട്ടൻ ഇതൊന്നും അറിഞ്ഞു കാണത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് വർഷയോട് ചോദിക്കുക, ഇതിപ്പോൾ ആകെ പൊല്ലാപ്പായല്ലോ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ടെൻഷൻ അടിച്ച് നടക്കും. ഇനി ചേച്ചി ഇതിനു മുമ്പ് കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവുമോ? അത് കഴിഞ്ഞിട്ടാണോ കൺസീവ് ആയിട്ടുള്ളത്, അതോ ഇനി വിവാഹത്തിന് ശേഷമാണോ? ശോ, സുധിയേട്ടന് വിവാഹം കഴിച്ചതിന് ശേഷമാണ്, നമ്മളെല്ലാവരും അറിയേണ്ട കാര്യമല്ലേ അത്. ഇനി അതിന് മുമ്പ് വേറെ വിവാഹം കഴിച്ചതായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി ചേച്ചി എൻ്റെ അമ്മ കണ്ട് പിടിച്ച ഒരു മരുമകളാണ്, അങ്ങനെയാണെങ്കിൽ അമ്മയൊന്നും അറിയാമായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ശ്രീകാന്തേ എല്ലാം അറിയണമെന്നൊന്നും നിർബന്ധമില്ലല്ലോ, ഉണ്ടോ എന്ന് വർഷ ചോദിക്കുക. ശ്രീകാന്തേ എന്തിനാ ഇതൊക്കെ ആലോചിച്ച് നമ്മൾ വെറുതെ തല പുണ്ണാക്കുന്നേ, നമുക്കിത് ശ്രുതി ചേച്ചിയോട് തന്നെ ചോദിക്കാമെന്നും പറഞ്ഞ് പോകാൻ നോക്കുമ്പോൾ നിൽക്ക് നിൽക്ക് നിൽക്ക്, നീ എങ്ങോട്ടേ ഓടുന്നേ, മണ്ടത്തരമൊന്നും കാണിക്കില്ല. പക്ഷേ അവരോടിത് ചോദിച്ച് ഇവിടെ വലിയ പ്രശ്നം നടക്കില്ലേ എന്ന് ശ്രീകാന്ത് പറയുമ്പം ഓ ഇത് തന്നെയാ രേവതി ചേച്ചി എന്നോട് പറഞ്ഞേ, ഞാനിത് ആരോടും പറയരുതെന്ന് രേവതി ചേച്ചി എന്നോട് പറഞ്ഞിരുന്നു എന്ന് വർഷ ശ്രീകാന്തിനോട് പറയുമ്പം അല്ല നീ പിന്നെ എന്തിനാ ഇതിപ്പം വന്ന് എന്നോട് പറഞ്ഞു, എനിക്കിത് മനസ്സിൽ നിൽക്കണ്ട ശ്രീകാന്ത്, ഞാൻ നിന്നോടല്ലാണ്ട് പിന്നെ ആരോടാ ഇതൊക്കെ പറയാന്ന്, ഇതിപ്പോൾ എൻ്റെ തലയിൽ ബോംബ് വെച്ച് കെട്ടിയതുപോലെയാണല്ലോ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് നീ ആരോടും പറയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വർഷ പറയുമ്പോൾ എൻ്റെ ഈശ്വര ടെൻഷൻ കാരണം എൻ്റെ തലയിപ്പോൾ പൊട്ടി പോകുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലും വീഴ്ചലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് ശ്രീകാന്ത് എന്ന് ഇത് സച്ചിയോട് പറഞ്ഞു. സച്ചി ഇത് കേട്ട് നടുങ്ങിപ്പോയി. നീ പറഞ്ഞ സത്യമാണോ എന്ന് ചോദിച്ചു. അതേ ഏട്ടാ, എത്ര പ്രാവശ്യമായി ഞാൻ ഈ പറയുന്നത് സത്യമാണെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് സച്ചിയോടും പറഞ്ഞു. സച്ചി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഒരിക്കലും സച്ചി ഇങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ പാർലറടുത്ത് ഫ്രോഡാണെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷെ അവൾ ഇത്രത്തോളം വലിയ പുള്ളിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് സച്ചി പറയുകയാണ്. എടാ ഒരു കുഞ്ഞിനെ പ്രസവിച്ചൊരു രണ്ടാമതൊന്ന് പിറക്കുന്നേരം ടെസ്റ്റൊക്കെ ചെയ്യുന്നത് എന്തിനാടാ, കുഞ്ഞുണ്ടാകുമെന്നുള്ളത് ഉറപ്പല്ലേ, എനിക്ക് സയൻസ് അറിയാത്തത് കൊണ്ട് ചോദിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ രണ്ടാമത് കുഞ്ഞുണ്ടാകാൻ വൈകുമ്പോൾ ടെസ്റ്റ് ചെയ്യുമല്ലോ, അത് സ്വാഭാവികമായ കാര്യമല്ലേ ഓ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ തല ഇങ്ങനെ ചൊറിഞ്ഞു മാന്തി നമ്മുടെ സച്ചി ഇങ്ങനെ നടക്കുവാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുക. എടാ അപ്പോൾ പാർലറെടുത്ത ഒരു കുഞ്ഞിൻ്റെ അമ്മയാണല്ലേ എന്ന് ചോദിച്ചു. ശോ ഏട്ടൻ എന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ എന്ന് ചോദിച്ചു. ഏട്ടൻ്റെ കിളിയെല്ലാം പോയോ? അപ്പോൾ എങ്ങനെ കിളി പോകാതിരിക്കുവാടാ, ഇത് അതുപോലത്തെ ഒരു കാര്യമല്ലേ? എടാ എന്താടാ ഇത്, ഷോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ ഏട്ടനിത് വേറെ ആരോടും പറഞ്ഞേക്കരുത് കേട്ടോ എന്ന് ശ്രീകാന്ത് പറയുക. അഥവാ ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ അവരോടും പറയണം, വേറെ ആരോടും പറയരുതെന്ന് എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുമ്പോൾ അല്ല അത് അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുന്നു. സച്ചി അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അങ്ങനെ എന്ത് തീരുമാനം എടുക്കണം എന്നറിയാത്തൊരു വെപ്രാളത്തിൽ ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ സച്ചേട്ടാ ഇതൊന്നും അറിഞ്ഞ ഭാവം പോലും നടിക്കരുത് കേട്ടോ. ഇപ്പം തന്നെ ഏട്ടനെ കണ്ടിട്ട് നിനക്കെന്നാ തോന്നണേ? അല്ല കണ്ടിട്ട് ഒന്നും താങ്ങാൻ പറ്റാത്തതുപോലെ എനിക്ക് തോന്നണതേ. എല്ലാം ഒന്ന് ഒതുക്കി വെക്കാൻ നോക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടുന്ന് പോയി. സച്ചി വന്നിട്ട് ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് നേരെ അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അച്ഛൻ്റെ അടുത്തേക്ക് പോയിട്ട് അച്ഛനോട് കാര്യം പറഞ്ഞു. ഇതൊക്കെ നേരാണോടാ, ഇതൊരു ചെറിയ വിഷയമൊന്നും അല്ല എന്ന് അച്ഛൻ പറയാം. അപ്പം അതെനിക്കറിയാം അച്ഛാ, സുധിയുടെ ജീവിതം കൊണ്ടുള്ള കളിയാണെന്ന കാര്യം സച്ചി ഇങ്ങനെ അച്ഛനോട് പറയണു. അച്ഛൻ അന്തം വിട്ടിങ്ങനെ സച്ചിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. എടാ എന്നിട്ട് ഇങ്ങനെ സച്ചി ഇങ്ങനെ നോക്കുന്നു. അപ്പം എന്താ അച്ഛാ നീ ഒന്ന് ഊതിക്കേന്ന് പറഞ്ഞു. ഞാൻ കുടിച്ചിട്ടൊന്നും ഇല്ല അച്ഛാ, ഞാൻ ഈ സത്യം പറയുന്നേന്ന് പറഞ്ഞു. എടാ ഇതൊക്കെ സത്യമായിരിക്കുമോടാന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ പിന്നെ ഇതൊക്കെ ആരെങ്കിലും ചുമ്മാ പറയുമോ, സത്യം തന്നെ അച്ഛാ, ഇതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണെന്ന് സച്ചി അച്ഛനോട് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ ഓരോ സ്വസ്ഥതയും കിട്ടുന്നില്ല. അച്ഛനങ്ങ് നിന്നങ്ങ് ഉരുകാൻ തുടങ്ങി. അപ്പോഴേക്കും സച്ചി അച്ഛനിത് ആരോട് പറയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. ഇതേ പാർലറടുത്തെ അമ്മയുടെ പ്രിയപ്പെട്ട മരുമോളല്ലേ, അമ്മ അറിയാതിരിക്കില്ലല്ലോ അച്ഛാ എന്നൊക്കെ പറയാം. അപ്പോൾ ചന്ദ്രയ്ക്ക് ഇത് അറിയാവോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പോൾ അത് നിന്നോട് ആരാ പറഞ്ഞു, അതെന്തിനാ അച്ഛൻ ഇതൊക്കെ അറിയാൻ പോണേ, ഒന്നും പറയാനൊന്നും പോകണ്ട. അച്ഛമ്മ പറയാറില്ലേ പുകയുണ്ടെങ്കിൽ അവിടെ ഒരു അടുപ്പുണ്ടാകുമെന്ന്. ഈ കേട്ടതൊക്കെ സത്യമായിട്ടുള്ള കാര്യം, അച്ഛനിത് അവളോട് ചോദിക്കണം എന്നൊക്കെ പറയുമ്പോൾ അച്ഛാ ചോദിക്കുക. അപ്പം ഞാനിതെങ്ങനെയാണ് അവളോട് ചോദിക്കുക? അതും ശരിയായിട്ടുള്ള കാര്യമാണ്. അച്ഛനെങ്ങനെ അവളോട് ഇതൊക്കെ ചോദിക്കുക അല്ലേ, ഇത് അങ്ങനെയുള്ളൊരു വിഷയമാണല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ അല്ല എന്ന് വെച്ച് ഒന്നും അറിഞ്ഞില്ല എന്നുള്ള ഭാവത്തിൽ വിട്ടുകളയാൻ പറ്റുമോ അച്ഛാ, അച്ഛനൊന്ന് ആലോചിച്ച് വേണ്ടത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ പറയണു. അതും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോയി. അച്ഛൻ അങ്ങനെ നിന്ന് ആലോചന തുടങ്ങി എന്ത് ചെയ്യണം. അപ്പോഴത്തേക്കും ചന്ദ്ര അവിടെ ഇരിക്കുന്നു. ചന്ദ്രയോട് ചെന്ന് കാര്യം പറയാം. എന്നാൽ ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാമോ, അതും ശ്രുതിമോളെ കുറിച്ചെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അച്ഛനോട്, ഇത് ഞാൻ ഉണ്ടാക്കി പറഞ്ഞതാണോ ചന്ദ്രേ, ആണോ ഞാൻ കേട്ടത് നിന്നോട് പറഞ്ഞതല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്ര ചാടി എഴുന്നേറ്റു. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം ആകാറായിട്ടും കുഞ്ഞുണ്ടാവാത്തത് കൊണ്ടാണ് അവൾ ചെക്കപ്പിന് പോയത്. അപ്പം അതൊക്കെ ശരിയായ കാര്യം തന്നെയാണ്, പക്ഷേ രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടിയുള്ള ചെക്കപ്പിനാണ് പോയതെന്നാ പറയുന്നതെന്ന് പറയുമ്പോൾ അപ്പോൾ അവൾക്ക് വേറെ ഒരു കുഞ്ഞുണ്ടെന്നുള്ളത് സത്യം തന്നെയാണോ എന്ന് ചന്ദ്ര ചോദിച്ചു. എന്നാണല്ലോ അതിൻ്റെ അർത്ഥം അല്ലേ എന്നിങ്ങനെ ചോദിക്കണു അച്ഛൻ ചന്ദ്രയോട്. ചന്ദ്രേ ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യസന്ധമായിട്ട് മറുപടി പറയണമെന്ന് പറഞ്ഞു. എന്താ? അല്ല നിനക്കറിയാമായിരുന്നു ഇത്? ഇത് എന്നാ രവി ഈ പറയുന്നത്, എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, അറിഞ്ഞിരുന്നെങ്കിൽ ഞാനിത് മൂടി വെക്കുമായിരുന്നു എന്ന് ചന്ദ്ര രവിയേട്ടനോട് ചോദിക്കുക. എൻ്റെ മോനെ കൂടി ഞാൻ അവളെ കല്യാണം കഴിപ്പിക്കുമായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് എൻ്റെ തല പെരുക്കുക രവിയേട്ടാ. അല്ല, എനിക്കിത് വിശ്വസിക്കാൻ പോലും പ്രയാസമുണ്ട് എന്നൊക്കെ പറഞ്ഞു. രവിയേട്ടനോട് ആരാ ഇത് പറഞ്ഞേ? അപ്പം അതെന്തിനാ നീ അറിയുന്നേ എന്ന് രവിയേട്ടൻ എന്തെങ്കിലും ചോദിച്ചു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശ്രുതി ഉറപ്പായിട്ടും എന്നോട് പറയുമായിരുന്നല്ലോ, ഇത് ആരോ കള്ളം പറഞ്ഞ് പരത്തിയതാ എന്നൊക്കെ പറഞ്ഞു ചന്ദ്ര. ഇനിയിപ്പോൾ ശ്രുതി ഇത് അറിഞ്ഞിട്ടില്ലെങ്കിലോ എന്ന് ചോദിക്കുമ്പം എന്തു പറഞ്ഞാലും എനിക്കിത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ചന്ദ്ര. ഇതിൽ സത്യം ഇല്ല രവിയേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗ്. അല്ലെങ്കിൽ അത്രയും നല്ലത്, സത്യം ആകാതിരിക്കട്ടെ എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നതെന്നും രവിയേട്ടൻ ചന്ദ്രയോട് പറയൂ കേട്ടോ. പക്ഷേ ദേ സത്യമല്ല എന്ന് നമുക്കിത് ഉറപ്പിച്ച് പറയാനും പറ്റില്ല ചന്ദ്രേ. വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളാണ് എന്നോടിത് പറഞ്ഞത് എന്ന് രവിയേട്ടൻ പറയുമ്പം സത്യമാണോ കള്ളമാണോ എന്ന് എനിക്കിത് പറയണം. ശ്രുതിയോട് ചോദിച്ചിട്ട് എന്നെ കാര്യം എന്ന് പറഞ്ഞ് ചന്ദ്ര കുറഞ്ഞു തുള്ളി പോകുമ്പോൾ ചന്ദ്ര അവിടെ നിൽക്കുക, എടുത്തിയാട്ടം വേണ്ട, ഇപ്പം ചോദിക്കണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ചോദിച്ചേ പറ്റുള്ളൂ. ഇവിടെ ഇത് എന്തി കാണിക്കുന്നത്? ഇപ്പം ചോദിക്കാതെ 10 വർഷം കഴിഞ്ഞിട്ടാണോ ചോദിക്കുക? എനിക്കിത് ചോദിക്കണമെന്ന് പറഞ്ഞു. ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞാൽ ഒച്ചത്തിൽ വിളിക്കുക. രവിയേട്ടൻ തടഞ്ഞിട്ടൊന്നും ചന്ദ്ര നിന്നില്ല. ശ്രുതിയെ വിളിക്കുക. അപ്പോഴത്തേക്കും ശ്രുതി വന്നു, എന്താ അമ്മ ഇങ്ങനെ വിളിക്കുന്നേ? ശ്രുതി മുറിയിലുണ്ടെന്ന് പറഞ്ഞു. അക്കൗണ്ട്സ് നോക്കൂ, എന്താ അമ്മേ? ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഇങ്ങ് വന്നേടി, വാ വാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നു. അപ്പോഴത്തേക്കും ശ്രുതി എന്താ അമ്മ കാര്യം, എന്താ പ്രശ്നം, എന്താ അച്ഛാ കാര്യം എന്ന് ചോദിച്ചു ശ്രുതി വന്ന് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. ഇവിടുത്തെ ബഹളമൊക്കെ കേട്ട് രേവതിയുടെ ഉള്ള ജീവൻ അങ്ങ് കത്തി. അപ്പോഴത്തേക്കും ശ്രുതി ഇറങ്ങി വന്നു. എന്താ എന്താ ആൻറ്റി? അപ്പൊ എന്താടി ഇത്, എന്തൊക്കെയാ കേൾക്കുന്നതെന്ന് ചോദിച്ചു. മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ ഒരു പെണ്ണാണോ നീ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുമ്പോൾ എല്ലാവരും വന്നു. ശരിക്കും നീ ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി വന്നിട്ട് അമ്മേ എന്ത് പറ്റി അമ്മേ, അമ്മ ഉറക്കത്തിൽ നിന്ന് വല്ല എഴുന്നേറ്റ് വരുവാണോ അമ്മ? ഇതാണ് ശ്രുതി എൻ്റെ ഭാര്യ. അവൻ്റെ ഒരു ശ്രുതി, അവൻ്റെ ഒരു ഭാര്യ മാറടാന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ പിടിച്ചൊരു ഒറ്റ തള്ളായിരുന്നു ചന്ദ്ര. അയ്യോ പേടിച്ച് വേറെ നമ്മുടെ വർഷം എല്ലാവരും ഇങ്ങനെ നിൽക്കുക കേട്ടോ. ചന്ദ്ര നീ ഒന്ന് ക്ഷമിക്ക്, ഇവിടെ സമാധാനമല്ലേ ആവശ്യമെന്ന് രവേട്ടൻ പറയുമ്പം സമാധാനമോ ക്ഷമിക്കാനോ, ഒരു സാധാരണ വിഷയമാണിത്, തൻ്റെ തല പൊട്ടിത്തെറിക്കുക എന്നൊക്കെ പറയുമ്പം എന്താ ആൻറ്റി കാര്യം എന്ന് ചോദിച്ചു ശ്രുതി. ആൻറ്റി നീ ഇങ്ങനെ ഒരുത്തിയാണെന്ന് ഞാൻ കരുതിയില്ല, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒന്നും മറയ്ക്കാതെ സത്യസന്ധമായിട്ട് മറുപടി പറയണം നീ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈശ്വര ഞാൻ മറച്ചു വെച്ചതൊക്കെ ഇവരറിഞ്ഞു എന്നാ തോന്നുന്നേ എന്ന് ശ്രുതി ഇങ്ങനെ പേടിയോടെ മനസ്സിൽ ചിന്തിക്കുക. ശ്രുതിക്ക് ടെൻഷനായി. എല്ലാവരും അങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. രേവതിക്ക് അതിനേക്കാളും വലിയ ടെൻഷൻ. അപ്പോൾ ഇങ്ങനെ നോക്കുക ശ്രുതി, എന്താടി എന്ന് ചന്ദ്ര ചോദിക്കുമ്പം ആൻറ്റി എന്ത് ഇത് നിന്റെ രണ്ടാം കല്യാണമാണോ എന്ന് ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുമ്പോൾ ശ്രുതി കണ്ണുന്തി പിടിച്ചിങ്ങനെ എഴുന്നേക്കും. അപ്പോഴത്തേക്ക് എല്ലാവരും നടുങ്ങി വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. പേടിച്ച് വിറച്ച് പാവ രേവതിക്കാണ് ഇതിൻ്റെ അടുത്ത പൊല്ലാപ്പ് വരാൻ പോകുന്നത്. രേവതി പേടിച്ച് നിൽക്കുക. ആദ്യത്തെ കല്യാണത്തിന് നിനക്കൊരു കുഞ്ഞുണ്ടോ എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ ശ്രുതിയോട് ചോദിക്കുമ്പോഴത്തേക്ക് ശ്രുതി കണ്ണു മിഴിച്ച് ഇങ്ങനെ ഇരുന്നിടത്തൊന്നും അറിയാതെ എഴുന്നേക്കുക. പേടിച്ച് വിറച്ച് ചങ്കിടിപ്പോട് കൂടി ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. എല്ലാവരും അറിയാനുള്ള ആകാംക്ഷയോടെ തൊട്ടരികിലും നിൽക്കുന്നു. ശ്രുതി ചാടി അങ്ങ് എഴുന്നേറ്റില്ല. എന്നിട്ട് ശ്രുതിയെ ഇങ്ങനെ തുറച്ചു നോക്കുക കേട്ടോ. ശ്രുതി ശ്രുതി എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു. അപ്പോഴേക്കെന്തേ അയ്യോ ശ്രുതിക്ക് പേടിയായി. പറയടി പറയാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്ന അമ്മയോട് അമ്മ അമ്മ എന്തൊക്കെയാ ചോദിക്കുന്നത്, എന്ത് പറ്റി എൻ്റെ അമ്മയ്ക്കെന്ന് ചോദിക്കുമ്പോൾ മിണ്ടാരിയടാ ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലും അമ്മ. എടി നീ ഇതിന് മുന്നേ പ്രഗ്നൻ്റ് ആയിട്ടില്ലേ, ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം അയ്യോ ഇല്ല, എന്താ ഇത് ആൻറ്റി? അത് പിന്നെ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പം ഞാൻ കണ്ടെത്തി കൂട്ടിക്കൊണ്ടുവന്ന മരുമകളാ നീ, നിന്നെ തലയിലിരുത്തി ആടിയവളാണടി ഞാനെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര എന്നിൽ നിന്നും ഇനി നീയൊന്നും മറയ്ക്കാൻ നോക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. അപ്പോഴും ശ്രുതിയുടെ ചങ്കിടിപ്പ് കൂടി, ശ്രുതിക്ക് ടെൻഷൻ കൂടി, ശ്രുതിക്ക് എന്നാ പറയണമെന്നറിയത്തില്ല. ശ്രുതിയും പേടിച്ച് വരച്ചിങ്ങനെ നിൽക്കുക. സത്യം പറയുന്നതാ നിനക്ക് നല്ലതെന്നൊക്കെ പറഞ്ഞു, ഇല്ലെങ്കിൽ ചന്ദ്രമതി ആരാണെന്ന് നീ അറിയും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോഴത്തേക്കും അയ്യോ ശ്രുതിയുടെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി, ഒന്നും മിണ്ടാനും പറ്റുന്നില്ല. അപ്പം എല്ലാവരും ഇങ്ങനെ നിൽക്കുക. അതിനേക്കാളും പേടി രേവതിക്കുണ്ട്. രേവതി അത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവിടെ തീർന്നുമല്ല, ആ പേടിയുണ്ട് രേവതിക്ക്. അപ്പോൾ സത്യം പറയടി, നീ മുമ്പ് പ്രഗ്നൻ്റ് ആയിട്ടില്ലേ, ഒരു കുഞ്ഞിൻ്റെ അമ്മയല്ലേ നീ എന്ന് ചന്ദ്ര ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും അയ്യോ എന്താ ആൻറ്റി എല്ലാവരുടെ മുന്നിലൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ശ്രുതി അന്നേരം ചന്ദ്രയോട് ചോദിക്കാം. നീ ഇന്ന് ഇവിടുത്തെ മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ പോയായിരുന്നോ എന്ന് ചോദിച്ചു. ആ പോയിരുന്നോ ഇല്ലയോ? ആ ഞാൻ പോയല്ലോ, പോയായിരുന്നു. അപ്പോഴത്തേക്കും ശ്രുതിയുടെ മുഖഭാവമൊക്കെ അങ്ങ് മാറി. അയ്യോ രേവതിക്കും പേടിയായി തുടങ്ങി. എന്തിനാ നീ അവിടെ പോയതെന്ന് ചോദിച്ചു. അത് പിന്നെ കുഞ്ഞുണ്ടാകാൻ വൈകുന്നതിന് ചെക്കപ്പ് നടത്താൻ വേണ്ടി പോയതാ. രണ്ടാമതൊരു കുഞ്ഞുണ്ടാകാൻ വൈകുന്നത് കൊണ്ട് ചെക്കപ്പ് നടത്താൻ പോയത് അതല്ലേ സത്യമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നിൽക്കുക. മുൻപ് ഒരു തവണ നീ പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്, അത് നീ ഡോക്ടറോട് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഇങ്ങനെ മറച്ചിട്ട് നിൽക്കാൻ മേലാതെ ഇങ്ങനെ നിൽക്കോട്ടോ. രേവതിക്ക് പേടിയെന്ന് പറഞ്ഞാൽ പേടി. എന്താടി നിന്ന് മിണ്ടാതെ നിൽക്കുന്നത്, സത്യം പറയടി, നീ മുമ്പ് പ്രഗ്നൻ്റ് ആയിട്ടില്ലേ, ഒരു കുഞ്ഞിൻ്റെ അമ്മയല്ലേ നീ എന്നൊക്കെ ചോദിച്ച് ചന്ദ്ര ഒച്ച വെക്കും. അപ്പൊ ചന്ദ്ര നീ എന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചു. വേട്ടൻ മുറി പോയി സ്വകാര്യമായിട്ട് ചോദിക്കേണ്ട കാര്യമല്ലേ, അപ്പോൾ എല്ലാവരുടെ മുന്നിൽ വെച്ചത് തന്നെ ഞാൻ ചോദിക്കുക, എനിക്ക് സത്യം അറിയണം, പറയടി പറയടി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര കിടന്ന് ഇങ്ങനെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇട്ട് ഒലയ്ക്കാണ് നമ്മുടെ ശ്രുതിയെ. ശ്രുതി പേടിച്ച് പറിച്ചിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. ശ്രുതിയാണായിട്ടൊന്നും പറയുന്നുമില്ല, എല്ലാവരും ആകാംക്ഷയോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും ശ്രുതി ഒരു ഒറ്റ കരച്ചിലായിരുന്നു. എന്താ നടന്നതെന്ന് പറയടി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര, ഇത്രയും നാളും നീ ഞങ്ങളെ ചതിക്കായിരുന്നല്ലേടി എന്നൊക്കെ ചോദിക്കുമ്പം എല്ലാം നിന്റെ അഭിനയമായിരുന്നു ഓടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതി നിന്ന് ഭയങ്കര കരച്ചിൽ. പറയടി പറയടി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ശ്രുതിയായിട്ട് ഇങ്ങനെ കേട്ടോ ഇങ്ങനെ എന്നാ പറഞ്ഞിട്ട് ഒലച്ചോണ്ടിരിക്കുക കേട്ടോ, തോളിൽ രണ്ടും പിടിച്ച്. അപ്പോഴത്തേക്കും ശ്രുതി ഭയങ്കര കരച്ചിൽ, ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ കരഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ പോയിരിക്കുമ്പോഴത്തേക്കും ശ്രുതി എന്ന് അടുത്തിരുന്നു. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ, നീ എപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോയത്, അമ്മ എന്തൊക്കെയാ പറയുന്നേ, ശ്രുതി കാര്യം പറ, കരയാതെ നീ കാര്യം പറ, എന്താ ഉണ്ടായതെന്ന് നീ ഒന്ന് പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി അവിടെ നിന്ന് കരഞ്ഞ് തളർന്നു. എൻ്റെ വിധി ഓർത്ത് ഞാൻ കരയുന്നതെന്ന് പറഞ്ഞ് ശ്രുതി അവിടെ കിടന്ന് ഉരുളാൻ നോക്കുക. ശ്രുതി, എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം നീ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അപ്പൊ ശരിയാ ആൻറ്റി, രണ്ടാം തവണ കൺസീവ് ആകുമെന്ന് അറിയാൻ വേണ്ടി തന്നെയാ ഞാൻ ഹോസ്പിറ്റലിൽ പോയത് എന്ന് ശ്രുതി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും എന്നും പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ നോക്കൂ, ശ്രുതി ഇങ്ങനെ നോക്കുക ശ്രുതിയെ. അപ്പം അത് ശരിയായി. എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ.
അപ്പോഴത്തേക്കും ദേ എന്താ ശ്രുതി നീ എന്നെ പറയുന്നേ, എന്താന്ന് വെച്ചാൽ നീ പറയാൻ പറഞ്ഞു. അപ്പം സത്യം ശ്രുതി ഞാനീ പറയുന്നേ സത്യം തന്നെയാണെന്ന് ശ്രുതി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ അന്തം വിട്ട് നോക്കാം. മുമ്പൊരു തവണ ഞാൻ കൺസീവ് ആയിരുന്നു എന്ന് ശ്രുതി ശ്രുതിയോട് പറയണം. എന്താ നീ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് വെപ്രാളം കൂട്ടുക. അപ്പം നീ പ്രഗ്നൻ്റ് ആയത് സുധി നിന്റെ കഴുത്തിലെ താലി കെട്ടിയതിന് മുൻപാണോ അതോ ശേഷമാണോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോഴത്തേക്കും ആ ശ്രുതിക്ക് അവിടെ ഒരു പിടിവള്ളി. ശ്രുതി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. അപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ എന്തൊരു ചോദ്യം ആൻറ്റി ഇത്, സുധിയേട്ടൻ കല്യാണം കഴിച്ചതിന് ശേഷം ശ്രുതി ചേച്ചി പ്രഗ്നൻ്റ് ആയിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ എന്ന് വർഷം ഇങ്ങനെ പറയുമ്പോഴേക്കും അയ്യോ പണിപാളി. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് നിന്റെ രണ്ടാം ഘട്ടാണല്ലേ എന്ന് ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുക. ശ്രുതി ഇനി അതിന് ഉത്തരം കണ്ടുപിടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കും കേട്ടോ, ഒന്നും മിണ്ടാതെ കരഞ്ഞു തീർക്കുമല്ല. അപ്പോഴത്തേക്ക് ഇവിടെ ഉള്ളവർക്കൊക്കെ ആകാംക്ഷ കൂടി. നീ ഒരു കുഞ്ഞിൻ്റെ അമ്മയാണല്ലേ അല്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പം ശ്രുതി ഒന്നും മിണ്ടാതിരുന്ന് കരച്ചിലോ കരച്ചിലോ, ഒരു അക്ഷരം പോലും ശ്രുതി മിണ്ടുന്നില്ല. ശ്രുതിക്ക് മിണ്ടാൻ പറ്റുന്നില്ല. ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. എല്ലാവരും ഉത്തരം കിട്ടാനായിട്ട് ഇങ്ങനെ ആകാംക്ഷാഭരിതരായി നോക്കി നിൽക്കുന്നു. ശ്രുതി ഇരുന്ന് കരച്ചിലോ കരച്ചിലോ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. ശ്രുതി ഇനി അടുത്ത നുണ ഉണ്ടാക്കാൻ പോകുന്നതിൻ്റെ ഒരു തയ്യാറെടുപ്പാണിത്. എന്തായാലും ശ്രുതിയിൽ നിന്ന് തന്നെയാണ് ഗർഭിണിയായിരിക്കുന്നതെന്നായിരിക്കും ശ്രുതി നാളെ പറയാൻ പോണത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഒരായിരം നന്ദി വീണ്ടും വീണ്ടും അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. ടാറ്റാ.